കേരളത്തിലെ വഹാബികളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോ പ്രത്യേകിച്ച് ഈ ജിന്നു മുജാഹിദിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് പണ്ടെന്ത് പറഞ്ഞു, ഇപ്പെന്ത് പറഞ്ഞു, ഇനി എന്ത് പറയണമെന്നൊരു പിടുത്തമല്ല. നിങ്ങൾ നോക്ക്, ഇപ്പൊ അടുത്ത ദിവസമാണ് നമ്മളെ തലപ്പാറ, ആ തലപ്പാറ വെച്ച് കബറ് കെട്ടിപ്പൊക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സഹോദരന്മാരെ ഒരു വ്യവസ്ഥ എഴുതേണ്ടി വരികയാണ്. അങ്ങനെ വ്യവസ്ഥ എഴുതുമ്പോൾ എന്താണ് ജാറം കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വഹാബികളുടെ നിലപാട്? എത്രയോ വേദികളിലും പേജുകളിലും വഹാബികൾ അത് വിശദീകരിച്ചിട്ടുണ്ട്. കബറ് കെട്ടി ഉയർത്തൽ തൗഹീദിനെ നശിപ്പിക്കുമെന്നാണ് വഹാബികൾ സഹോദരന്മാരെ പറഞ്ഞിട്ടുള്ളത്. ജാറം കെട്ടി ഉയർത്താൻ പാടില്ല. അങ്ങനെ ജാറം കെട്ടി ഉയർത്തുന്നത് തൗഹീദ് നശിപ്പിക്കും. അത് മദ്രസ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്ന ആൾക്കാരാണ് വഹാബികൾ. ഇത് അവരുടെ പാഠപുസ്തകമാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഉമർ മൗലവിയുടെ ഒരു പുസ്തകത്തിൽ ഉമർ മൗലവി പറയാണ്, എന്താണ് ഉമർ മൗലവി പറയുന്നത്? ജാറം കെട്ടിപ്പൊക്കലും ജാറത്തിലേക്ക് തീർത്ഥാടനം നടത്തലും ജാറം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും പ്രസ്തുത ഷഹാദത്തിനെതിരാണ്. ഷഹാദത്ത് എന്ന് പറഞ്ഞാൽ തൊള്ളോണ്ട് മാത്രമല്ല കൽബോണ്ടും കൂടിയാണ്. ഒരാൾ തൊള്ളോണ്ട് എന്തെങ്കിലും പറഞ്ഞു വിചാരിച്ച് കൽബിലെ ഷഹാദത്ത് മുറിയില്ല, കൽബിലും കൂടി ആ വിശ്വാസം വേണം. അവിടെയാണ് ഷഹാദത്ത് മുറി, അതൊരു വിഷയം. പക്ഷേ ജാറം കെട്ടിയാൽ തൗഹീദ് എന്ന് പുറത്തു പോകുമെന്ന് ഉമർ മൗലവി പറയാണ്. മറ്റൊരു പുസ്തകത്തിൽ ഉമർ മൗലവി ഫാത്തിഹായുടെ തീരത്തി എന്ന പുസ്തകത്തിൽ ഉമർ മൗലവി പറയാണ്, കാഫിറാകുന്ന ബിദ്അത്ത് പറഞ്ഞിട്ട് പറയാണ്, ജാറം കെട്ടിപ്പൊന്തിക്കൽ ഇതൊക്കെ ശിർക്കിന്റെ പരിപാടിയാണ്. മറ്റൊരു പുസ്തകത്തിൽ മുജാഹിദ് മൗലവി രേഖപ്പെടുത്താൻ. ഇനി KNM പ്രസിദ്ധീകരിച്ച മറ്റൊരു പുസ്തകമുണ്ട്, ഷെയ്ഖുമാരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മാലമൗലിദ്, റാത്തീബ്, ജാറങ്ങള്, ഉറൂസുകള് എന്നിവയെല്ലാം ബിദ്അത്തും ശിർക്കും അബദ്ധവുമാണ്. ഇതാണ് നാളിതുവരെ തെരുവിലും പേജിലുമായി വഹാബികൾ എഴുതുകയും പറയുകയും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ ആശയം സഹോദരന്മാരെ ജനങ്ങളുടെ മുന്നിൽ ഇവരെ ഒസ്വാസാക്കിയപ്പോൾ അതിനാണ് നമ്മൾ സംവാദത്തിന് പോണത്. ജാറം കെട്ടിപ്പൊന്തിക്കൽ ഹലാലോ ഹറാമോ സുന്നത്തോ എന്നതൊക്കെ ഒരാൾ മുസ്ലിമായിന്റെ ശേഷം തീരുമാനിക്കേണ്ട വിധികളാണ്. ഇത് ശിർക്കന്നെയാണെങ്കിൽ പിന്നെ ഓന്റെ ഹറാമോ ഹലാലോ ആരെങ്കിലും നോക്കണോ? തല പോയ തെങ്ങിന് ആരാ തടം തുറക്കാറുള്ളത്, ആരാ വളരാറുള്ളത്? അപ്പൊ വ്യവസ്ഥയിൽ നമ്മുടെ ആളുകൾ അവരോട് പറയണേ, ജാറം ശിർക്കാണെന്നല്ലേ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്, ജാറവുമായി ബന്ധപ്പെട്ട എല്ലാം ശിർക്കാണ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്, ഇപ്പൊ നിങ്ങൾക്ക് ആ വാദമുണ്ടോ എന്ന് നമ്മളെ പ്രവർത്തകൻ ചോദിക്കാൻ.
ഇതുപോലെ ജാറം കെട്ടിപ്പൊക്കൽ ഷിർക്കാണെന്ന് നിങ്ങൾ വാദം നിങ്ങൾക്കുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങോട്ട് എഴുതണം നിങ്ങൾ. ഉണ്ട് എങ്കിൽ, ആണത്തമുണ്ടെങ്കിൽ, തന്റേടമുണ്ടെങ്കിൽ താടി നരച്ചുകൊണ്ട് വന്നിരുന്നതോട് കാര്യമില്ല. ഇത്ര കാലം നിങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ച ഒരു വാദമുണ്ട്, ജാറം കെട്ടിപ്പൊക്കൽ ഷിർക്കാണെന്ന വാദം. ആ വാദം നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഷിർക്കാണെങ്കിൽ ഷിർക്കാണ് എന്ന് എഴുതുക. അല്ലെങ്കിൽ ഞങ്ങളെ പഴയ മാലിന്യമാരെ ഞങ്ങൾ പറഞ്ഞ് പറ്റിച്ചതാണ്, ഞങ്ങൾക്ക് ആ വാദമില്ല എങ്കിൽ എങ്കിലും നിങ്ങൾ എഴുതുക. എന്നിട്ട് ഈ തലപ്പാറയിലുള്ള സമൂഹത്തിന്റെ മുമ്പിൽ.
അപ്പൊ എന്താണ് നാളിതുവരെയായി മുസ്ലിമീങ്ങളെ കാഫിറാക്കാൻ, മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വഹാബികൾ എഴുതുകയും പറയുകയും ചെയ്ത തോന്നിവാസമാണ് മക്ബറയിൽ പോകലും മക്ബറ കെട്ടലും ഒക്കെ ശിർക്കാണ് എന്ന വാദം. കൊച്ചുകുട്ടികൾക്ക് മദ്രസ പാഠപുസ്തകത്തിൽ വരെ പഠിപ്പിക്കാൻ. അപ്പൊ വ്യവസ്ഥയിൽ അത് ശിർക്കാൻ എഴുതണോ എന്ന് പറയുമ്പോ വഹാബിക്ക് ധൈര്യം എന്താ കാരണം അറിയോ? ഇന്നലെ ഏത് തൗഹീദ മൗലവിമാർ യോഗം കൂടി ശിർക്കാക്കിയെന്ന് എങ്ങനെ കുട്ടിയാക്കറി? ഇനി നാളെ ഏത് ശിർക്കാ തൗഹീദാകാന്ന് എന്താ അറിയും? സിഹർ പണ്ട് ശിർക്കായിരുന്നു, പക്ക കണ്ണേറ് ശിർക്കായിരുന്നു, ബറക്കത്ത് ശിർക്കായിരുന്നു. എത്ര ഡസക്കണക്കിന് വിഷയങ്ങളാണ് ഇപ്പൊ തൗഹീദായത്. ഇന്ന് തൗഹീദായ എത്ര കാര്യങ്ങളാണ് നാളെ ശിർക്കാകുന്നത്. അതുകൊണ്ട് തന്നെ മുജാഹിദ് കുട്ടിയാക്കി കഥയൊന്നും അറിയില്ല. അപ്പൊ നമ്മളെ പ്രവർത്തകർ, നാടൻ പ്രവർത്തകർ ചെന്നിട്ട് ചോദിക്കാണ് മൗലവി കുട്ടികളോട്, ഇത് ശിർക്കാ നിങ്ങൾക്ക് പണ്ട് പറഞ്ഞ വാദപ്പുണ്ടോ? അപ്പൊ ഒരു മൗലവി പറയണേ, അങ്ങനെ ഒരു വാദം ഞങ്ങൾക്കുണ്ട് എന്ന് വേണമെങ്കിൽ നിങ്ങൾ വാദിച്ചോളീ. ഇവർക്ക് അങ്ങനെ വാദമല്ല. എന്താണ് മുജാഹിദ് എന്ന് ഇന്നത്തെ മുജാഹിദിയൊക്കെ അറിയണ്ട. കാക്ക നടത്തം പഠിച്ച പോലെയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ കാക്ക ബഹുമാനിച്ച് കാക്കച്ചി എന്ന് പറയാലോ, അതിങ്ങനെ ചാടി ചാടിയാ പോകല്. കാരണം എന്താ, പഴയ നടത്തം മാറ്റി ഒന്ന് പുതിയത് പഠിച്ചതാ, പുതിയത് പഠിഞ്ഞതുമില്ല, പഴയത് മറന്നും ചെയ്തു. ഈ ഒരു അവസ്ഥയിലാണ് മുജാഹിദുകൾ. അവർക്ക് ഇന്നലെ പറഞ്ഞ ശിർക്ക് ഇന്ന് തൗഹീദോ ശിർക്കോ എന്നറിയില്ല. അങ്ങനെ മുജാഹിദീങ്ങളെ തിരിച്ചുള്ള മറുപടി.
കുറിച്ച് നിങ്ങൾ ഞങ്ങൾ ശിർക്കാണെന്ന് പറഞ്ഞു എന്ന് നിങ്ങൾ പറയുന്ന വാദം ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു? ആ വാദമായി നിങ്ങൾ അങ്ങനെ വാദിക്കുന്നു എന്ന് ഞങ്ങൾ അംഗീകരിച്ചിരിക്കുന്നു.
ഞങ്ങളല്ല വാദിക്കുന്നത്, നിങ്ങളാണ് വാദിച്ചത്. കൊച്ചുകുട്ടികൾക്ക് പോലും ഈ ഉമ്മത്തിനെ മുശ്രിക്കാക്കാൻ നിങ്ങൾ വിഷം കുത്തിവെച്ചു. ജാറം കെട്ടി ഉയർത്തിയാൽ തൗഹീദ് പൊളിയുമെന്ന്. പക്ഷേ സുന്നികളെ മുമ്പിൽ അത് എഴുതാൻ നിങ്ങൾക്ക് ധൈര്യമില്ല. താടിയും മുടിയും നരച്ച ഒരു കാക്കക്കാരനോൽ എത്ര മുജാഹിദിന്റെ പ്രസംഗം കേട്ടപ്പോ അയാൾ ഈ ഹയാത്ത് കാലത്തിനിടയ്ക്ക് അയാൾ വന്നിട്ട് പറയാണ് ജാറം കെട്ടൽ ശിർക്കാണ് എന്ന വാദം ഞങ്ങളെ മേലെ നിങ്ങൾ അടിച്ചേൽപ്പിക്കാണ്. ഈ ബുക്കിലൊക്കെ എഴുതിയത് ഇനി എത്ര ഡസൻ കണക്കിന് ബുക്കിൽ വില എഴുതിയിരിക്കണേ. ഈ എഴുതിയതാണ് നമ്മൾ ഉദ്ധരിക്കണത്, അത് നമ്മളെ മേലെ അടിച്ചേൽപ്പിക്കാണ് സുന്നിയാൾ എന്നാണ് ഒരു കാക്ക വന്നിട്ട് നരച്ച താടി മുടിയും കാട്ടി പറയുന്നത്.
ഞങ്ങൾക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാത്തൊരു വാദം, ഞങ്ങൾക്ക് അഭിപ്രായമില്ലാത്തൊരു വാദം ഞങ്ങളെ കൊണ്ട് അടിച്ചേൽപ്പിച്ചുകൊണ്ട്.
അപ്പൊ നിങ്ങളെ പാഠപുസ്തകത്തിലെ വാദം ആരെ വാദമാണ് മുജാഹിദുകളെ? ഉമർ മൗലവി പല പുസ്തകങ്ങളിൽ എഴുതിയത് ആരെ വാദമാണ് മുജാഹിദുകളെ? നിങ്ങളുടെ KNM പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലുള്ളത് ആരെ വാദമാണ് മുജാഹിദുകളെ? മുസ്ലിമീങ്ങളെ, ഇത് ഈ ഉമ്മത്തിനെ കൊരങ്ങ് കളിപ്പിക്കുന്ന കലാപരിപാടിയാണ്. അപ്പപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന തോന്നിവാസമാണ് വഹാബിസം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു സംവാദത്തിനിരിക്കുമ്പോൾ ആ വ്യവസ്ഥയിൽ നാളിതുവരെയായി പറഞ്ഞ, അതും ഒരു മുസ്ലിമിനെതിരെ 10,000 വട്ടം ചിന്തിച്ചു മാത്രം പറയേണ്ട ഒരു കാര്യം, പാരമ്പര്യമായി മുഖ്യധാരാ മുസ്ലിമീങ്ങൾ ചെയ്തു വരുന്ന ഒരു കാര്യം, ആ കാര്യം ശിർക്കാണെന്ന് പറയുമ്പോ 10,000 വട്ടം ചിന്തിക്കണ്ടേ മുജാഹിദേ? വ്യവസ്ഥ എഴുതാൻ ധൈര്യപ്പെടുന്നില്ല. സുഹൃത്തുക്കളെ, ഇതാണ് വഹാബിസം എന്ന് പറയുന്നത്.